പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പിറവിത്തിരുനാളിന് ഒരുക്കമായുള്ള നാലാം ദിനം പരിശുദ്ധാരൂപിയുടെ ദാനങ്ങളിലൊന്നായ ആത്മശക്തിയെ നാം ധ്യാനിക്കുകയാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആത്മശക്തിയെ വ്യാഖ്യാനിക്കുന്നത് മനസ്ഥൈര്യം എന്ന വാക്കിലാണ്. പ്രയാസങ്ങളിൽ ഉറപ്പും നന്മ ചെയ്യുന്നതിൽ സ്ഥിരതയും നൽകുന്ന പുണ്യമായിട്ടാണ് CCC ഈ പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ റൂഹായുടെ ദാനമായ ഫോർട്ടിറ്റ്യൂഡ് അഥവാ മനസ്ഥൈര്യം എന്ന പുണ്യത്താൽ നിറയപ്പെട്ട വ്യക്തിയായിട്ടാണ് പരിശുദ്ധ അമ്മയെ നാം ബൈബിളിൽ ഉടനീളം കാണുന്നത്. മംഗളവാർത്ത ശ്രവിച്ച നിമിഷം നാളെക്കുറിച്ചുള്ള ആകുലതകളും ദൈവഹിതം നിറവേറ്റപ്പെടുമ്പോഴുണ്ടാകുന്ന വരും വരായ്മകളെക്കുറിച്ചുള്ള ചിന്തകളെയുമൊക്കെ അതിജീവിക്കുവാൻ പരിശുദ്ധ അമ്മയെ ധൈര്യപ്പെടുത്തിയത് ഈ പുണ്യം തന്നെയാണ്. കുരിശിൻ്റെ വഴിയിലും കുരിശിൻ ചുവട്ടിലും നിരാശപ്പെടാതെ തളരാതെ അവളെ താങ്ങി നിർത്തിയത് പരിശുദ്ധാത്മാവിൻ്റെ വരദാനമായ ആത്മശക്തിയുടെ നിറവ് തന്നെയാണ്. ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, രോഗങ്ങളിൽ, ഒറ്റപ്പെടലുകളിൽ, സാമ്പത്തികമായ പ്രതിസന്ധികളിലൊക്കെ നിരാശപ്പെടാതെ ജീവിക്കുവാൻ നമ്മെ ധൈര്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ പുണ്യമാണ് ആത്മശക്തി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഈ വലിയ വരദാനത്താൽ നിറയപ്പെടുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും നേരിടാനാകാതെ തകർന്നു പോകുന്ന ധാരാളം സഹോദരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. രോഗത്താൽ കഷ്ടപ്പെടുന്നവർ, മാറാ രോഗങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്നവർ, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവർ, ജീവിതം മുഴുവൻ തീർന്നു എന്ന് അസ്വസ്ഥതയോടെ ഓർത്തുകൊണ്ടിരിക്കുന്നവർ, ഇങ്ങനെയുള്ള ഓരോ വ്യക്തികളിലേക്കും കർത്താവിൻ്റെ ആത്മശക്തി കടന്നു വരുവാൻ നമ്മൾ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് മുമ്പിലേക്ക് കരങ്ങൾ യാചനാരൂപത്തിൽ ഉയർത്തിപ്പിടിച്ച് സകലത്തിൻ്റെയും ഉടയവനായ ദൈവത്തിൻ്റെ മുമ്പിൽ തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാവിധ രോഗികളെയും ദൈവത്തിൻ്റെ തിരുമുമ്പിലേക്ക് നമ്മൾ സമർപ്പിക്കുന്നു. ക്യാൻസർ രോഗബാധിതർ, ഹൃദയ സംബന്ധമായ രോഗത്താൽ കഷ്ടപ്പെടുന്നവർ, ലിവറിൻ്റെ രോഗത്താൽ കഷ്ടപ്പെടുന്നവർ, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർ, മാനസിക വൈകല്യങ്ങൾ അനുഭവിക്കുന്നവർ, നാഥാ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഈ സഹോദരങ്ങളെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശക്തിയും കൃപയും അവരിലേക്ക് കടന്നു വരണമേ. രോഗാവസ്ഥകളെ അതിജീവിക്കുവാൻ വേണ്ട ശക്തി നൽകട്ടെ. അവരെ ശുശ്രൂഷിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും തരണം ചെയ്യുവാൻ വേണ്ട കൃപ നൽകണമേ. സാമ്പത്തിക ബാധ്യതകൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവെ, അങ്ങ് കൃപയോടെ അവരെ നോക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കാൽവരിയിൽ അങ്ങയുടെ മകൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ അങ്ങ് ചെലവഴിച്ച ആ നിമിഷത്തെ ഞങ്ങൾ ഈ നിമിഷം ഓർക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ വിട്ടുതരുന്നു. അങ്ങ് മനസ്സ് വെച്ചാൽ കനായിലെ കല്യാണ വിരുന്നിൽ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുവാൻ അങ്ങ് പുത്രന് നൽകിയ അതേ സാന്നിധ്യം ഇന്ന് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്കും കടന്നു വരട്ടെ. ആത്മഹത്യാ പ്രവണതയുള്ളവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണമേ. ജീവിതം തീർന്നു എന്ന് കരുതിയിരിക്കുന്നവർക്ക് പ്രത്യാശയും പ്രതീക്ഷയും നൽകണമേ. അങ്ങയുടെ ശക്തിയാലും ചൈതന്യത്താലും ഞങ്ങൾ ഓരോരുത്തരും നിറയപ്പെടട്ടെ. അഭിഷേക തൈലം ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. അങ്ങയുടെ വസ്ത്രാഞ്ചലത്തിൻ്റെ വിളുമ്പിലൊന്ന് തൊട്ടാൽ ഞങ്ങൾ സൗഖ്യം പ്രാപിക്കുമെന്നുള്ള ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്നുള്ള വിശ്വാസത്തോടെ അങ്ങയുടെ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിച്ച അതേ ആ സ്ത്രീയുടെ മനോഭാവത്തോടെ ഞങ്ങളും അങ്ങയുടെ തിരുമുമ്പിലായിരിക്കുന്നു. നാഥാ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തലകുനിച്ച് നിങ്ങളുടെ കുടുംബങ്ങളിൽ രോഗികളായി കഴിയുന്നവർ, ആത്മഹത്യാ പ്രവണതയിലൂടെ കടന്നു പോകുന്നവർ, ബിസിനസ് തകർച്ചകൾ അനുഭവിക്കുന്നവർ, ജീവിതം തീർന്നു എന്ന് വിലപിക്കുന്നവർ എന്നിവരെ ആ കരങ്ങളിൽ വഹിച്ചൊന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, താങ്ങായി തണലായി ഇവർക്കങ്ങ് കൂടെയുണ്ടാകണമേ. അങ്ങയുടെ ശക്തിയാലും ചൈതന്യത്താലും ഇവർ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗാവസ്ഥയിലുണ്ടാകുന്ന സഹനങ്ങൾ സഹിക്കുവാൻ ഇവർക്ക് ശക്തി നൽകട്ടെ.
പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഇവരോടുകൂടെ എന്നെന്നും ഉണ്ടാകുമാറാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യോസേപ്പിൻ്റെ മാധ്യസ്ഥവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മണ്ണിനും വിണ്ണിനും മാതാവേ, സ്നേഹമുള്ളോരമ്മേ.